എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 23-ാം ദശകത്തിലെ 4-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. പ്രാക്ഷൂരസേന വിഷയേ കില ചിത്രകേതു പുത്രാഗ്രഹേ നൃപതിരംഗിരസപ്രഭാവാത് ലബ്ധ്വൈകപുത്രമഥ തത്ര ഹതേ സപത്നീ സംഘൈർ അമുഹ്യദവശസ്തവ മായയാസൗ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. പ്രാക് എന്നാൽ പണ്ട്. പ്രാക് ശൂരസേന വിഷയേ, ശൂരസേന രാജ്യത്ത്, അതായത് പണ്ടു പണ്ട് ശൂരസേന രാജ്യത്ത് എന്നർത്ഥം. കില ചിത്രകേതു, ചിത്രകേതു എന്ന ഒരു രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹം എങ്ങനെയായിരുന്നു? പുത്രാഗ്രഹി, പുത്രനുണ്ടാവാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. നൃപതി അതായത് രാജാവ്. അംഗിരസ, അംഗിരസ് എന്ന മഹർഷിയുടെ പ്രഭാവാത് പ്രഭാവത്താൽ ലബ്ധ്വൈകപുത്രമഥ, ലബ്ധ്വാ ഏകപുത്രം അഥ, അഥ എന്നാൽ പിന്നെ, ലബ്ധ്വാ ഏകപുത്രം ഒരു പുത്രനെ ലഭിച്ചു. തത്ര ഹതേ പിന്നെ അവൻ കൊല്ലപ്പെട്ടു. ആരാൽ? സപത്നി സംഘൈ രാജാവിൻ്റെ സപത്നികളാൽ, അതായത് മറ്റ് പത്നിമാരാൽ. അമുഹ്യ ദവശസ്തവ, അമുഹ്യത് മോഹാലസ്യപ്പെട്ടു. ആര്? ഈ രാജാവ്. തവ മായയാ അവശ, അങ്ങയുടെ മായയാൽ അവശനായിട്ട് മോഹാലസ്യപ്പെട്ടു വീണു. ആര്? അസൗ അദ്ദേഹം. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? പണ്ടൊരിക്കൽ ശൂരസേന ദേശത്തിലെ രാജാവായ ചിത്രകേതു തനിക്കൊരു പുത്രനുണ്ടാകാൻ വളരെയേറെ ആഗ്രഹിച്ചു. ഒടുവിൽ അംഗിരസിന്റെ അനുഗ്രഹത്താൽ ജാതനായ പുത്രൻ സപത്നികളാൽ നിഹനിക്കപ്പെട്ടപ്പോൾ ചിത്രകേതു മായാമോഹിതനായി ദുഃഖപാരവശ്യത്തിൽ മുങ്ങിപ്പോയി. ഈ ശ്ലോകത്തിൽ ഭാഗവതം 6-ാം സ്കന്ധത്തിലെ 14-ാം അധ്യായം ആ കഥയാണ് വർണ്ണിക്കുന്നത്. അപ്പോ പിന്നെ ഇതിനിടയ്ക്ക് കുറച്ച് അധ്യായങ്ങൾ കാണാനില്ലല്ലോ. അതായത് 9-ാം അധ്യായം മുതൽ 12 കൂടി 4 അധ്യായങ്ങളിൽ വൃത്രാസുരവധമാണ് വിസ്തരിച്ചു പറയുന്നത്. ആ ഭാഗം ഇനി വരുന്നുണ്ട്. അതായത് ചിത്രകേതുവിന് അനേകം ഭാര്യമാരുണ്ടായിരുന്നു. രാജാക്കന്മാർക്ക് ഒരുപാട് ഭാര്യമാരുണ്ടല്ലോ അന്നത്തെ കാലത്ത്. പക്ഷേ ആരിലും അദ്ദേഹത്തിന് പുത്രന്മാരുണ്ടായില്ല.
അങ്ങനെ വരുമ്പോൾ സങ്കടത്തോടുകൂടി ഈ മഹർഷീശ്വരന്മാർ വരുമ്പോൾ അവരോട് ആ കഥ അവരവതരിപ്പിക്കും. രാമായണത്തിലൊക്കെ അങ്ങനെയാണല്ലോ സംഭവിക്കുന്നത്. ഇവിടെ ഈ ചിത്രകേതു എന്ന രാജാവ് അങ്കിരസ്സു മഹർഷി വന്നപ്പോൾ ഈ സങ്കടം പറഞ്ഞു. മഹർഷി പറഞ്ഞു, ഒരു യാഗം ചെയ്താൽ മതി, കുട്ടികളുണ്ടാവും. അതിൽ വിശ്വസിച്ച് രാജാവ് യാഗം ചെയ്ത് ഒരു കുട്ടിയെ ലഭിച്ചു. അതായത് ആദ്യത്തെ പത്നിയായ കൃതദ്യുതിയിൽ ഒരു പുത്രനുണ്ടായി. ഭർത്താവിന് പുത്രവതിയായ ഈ കൃതദ്യുതിയിൽ വളരെ അധികം സ്നേഹമായി. അപ്പോൾ സാധാരണ എന്താ സംഭവിക്കുക? മറ്റ് ഭാര്യമാർക്ക് തോന്നുകയാണ് ഞങ്ങളോടൊന്നും കുട്ടിയില്ലാത്തത് കൊണ്ട് സ്നേഹമില്ല, ഒരു സ്നേഹക്കുറവുണ്ട്, അങ്ങനെ ഒരു പരാതി അവരുടെ മനസ്സിലുണ്ടായി. അങ്ങനെ ആര് കാരണം അപ്പോ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ രാജാവിൻ്റെ സ്നേഹം നഷ്ടപ്പെട്ടത്? ഈ കുട്ടി കാരണല്ലേ. അപ്പൊ എന്ത് ചെയ്തു? ആ സപത്നികളെല്ലാം കൂടി ആലോചിച്ച് ആ കുട്ടിക്ക് വിഷം കൊടുത്തു കൊന്നു. ഈ വിവരം അറിഞ്ഞപ്പോൾ ചിത്രകേതു ബോധം കെട്ട് വീഴാണ്. ആ സമയത്ത് ഈ അങ്കിരസും നാരദ മഹർഷിയും കൂടി വന്ന് ചിത്രകേതുവിനെ സമാധാനിപ്പിക്കുകയാണ്. ആ ഭാഗം അടുത്ത ശ്ലോകത്തിൽ പറയാം. ഹരേ കൃഷ്ണ.